നമസ്കാരം. അപ്പോ നമ്മുടെ അഫ്സൽ, നമ്മുടെ ജാസ്മിനെ ജാസ്മിനുമായിട്ട് എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിരുന്ന അഫ്സല് ഒരു അഫ്സലിന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തായിരുന്നു അല്ലേ? നമ്മുടെ വിവിയുടെ ചാനൽ വഴി ഒരു വോയിസ് ക്ലിപ്പ് പുറത്തായിട്ടുണ്ട്. അതിനകത്ത് കുറെ കാര്യങ്ങൾ അഫ്സൽ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതായത് പല കമന്റുകൾ വരുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ അഫ്സലിന് ഇപ്പോഴും അവളെ അവൾ അവൾക്ക് അവളുടെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണറാണ്. അവൾ വന്നു കഴിഞ്ഞിട്ട് അവൾ അഫ്സൽ അതിൽ അതിനകത്ത് പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, അവള് വന്ന് എനിക്കൊരു പ്രോമിസ് തന്നിട്ടുണ്ട്, വന്നതിന് ശേഷം അവളുടെ അടുത്ത് സംസാരിച്ചതിന് ശേഷമേ ഞാൻ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു ഭാവി കല്യാണത്തെക്കുറിച്ചോ അതിനെക്കുറിച്ച് ചിന്തിക്കത്തുള്ളൂ. അതായത് ഒരു ഒരു ഇപ്പോഴും അവനൊരു പ്രതീക്ഷയുണ്ട്, അവനെ ഈ കാണിക്കുന്നതിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അവൾ വന്നിട്ട് പറയട്ടെ, അതിന്റെ ക്ലാരിഫിക്കേഷൻ തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു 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 സംഭവമായിരുന്നു, വോയിസ് ആയിരുന്നു അത്. അപ്പൊ അതിനെ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇപ്പോഴും അവൻ അവളെ അവളെ കൂടെയാണ്, അവളെ സപ്പോർട്ട് ചെയ്ത് ആണോ സംസാരിക്കുന്നത്, ഇത്രയും കിട്ടിയിട്ട് പഠിക്കുന്നില്ലേ, ഇതൊക്കെ കണ്ടിട്ട് അവന് മനസ്സിലായി, അങ്ങനെയുള്ള ഒരുപാട് കമന്റ് വന്നപ്പോ ഈ അഫ്സൽ തന്നെ ഇന്നലെ അവന്റെ ഇൻസ്റ്റയിൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: just a clarification to people who heard my heard my voice clip on Jasmine. ജാസ്മിനെ ജാസ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞ വോയിസ് ക്ലിപ്പുമായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ് പറയുന്നത്. I said clearly that clearly let her come come out from Bigg Boss and I have some serious questions on promise she gave me and why did she drag me into this. മനസ്സിലായോ? അതായത് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് എന്റെ അടുത്ത് അവൾ പറഞ്ഞ പ്രോമിസിനെ കുറിച്ചും പിന്നെ എന്താണ്, പിന്നെ എന്റെ പേരെന്തിന് ഇതിന് ഈ പറയുന്ന ഇതിലോട്ട് ഡ്രാഗ് ചെയ്തിട്ടു, അതിനെക്കുറിച്ചും എനിക്ക് അവരുടെ അടുത്ത് ചോദിക്കണം എന്നുള്ളതാണ്. She was she was she was the one who revealed my name in Bigg Boss as as partner. ഒരു പാർട്ട്ണറായിട്ട് എന്റെ പേര് അതിലേക്ക് വലിച്ചിട്ടത് മറ്റാരുമല്ല, ജാസ്മിനാണ് ബിഗ് ബോസിനകത്ത്. Okay, now everyone is asking me that what is what what she doing. അപ്പൊ ഇപ്പൊ എല്ലാവരും എന്റെ അടുത്ത് ചോദിക്കുന്നത് അവളിപ്പോ എന്താണ് ബിഗ് ബോസിനകത്ത് എന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. And literally I have no answer and it's shocking for me the way she is behaving. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്കും അതിൽ ഒരു ആൻസറും ഇല്ല. ഞാനും ഷോക്ക്ഡ് ആണ്, ഞാനും ഞെട്ടിയിരിക്കുകയാണ്. ഇവള് എന്ത് തെണ്ടിത്തരമാണ് അതിനകത്ത് കാണിക്കുന്നത് കണ്ട് ഞാനും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്നില്ല ഷോക്ക് ഷോക്കായി ഇരിക്കുകയാണ്. I want to question her face to face and close this chapter to chapter or or else this won't won't end nicely. അപ്പൊ ഐ അവൻ കൃത്യമായിട്ട് പറയുന്നത് I want to question her, അതായത് മുഖത്തോട് മുഖം നോക്കി എനിക്ക് അവളുടെ അടുത്ത് നാല് കാര്യങ്ങൾ പറയാനുണ്ട്. അവൾ പുറത്തിറങ്ങി എന്നിട്ട് അവളെ മുഖത്തോട് മുഖത്ത് നോക്കി നാല് കാര്യങ്ങൾ പറയാനുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് നൈസായിട്ട് ഇത് എൻഡാവത്തില്ല, ഇത് അവസാനിക്കത്തില്ല എന്നാണ് നമ്മുടെ അഫ്സൽ പറയുന്നത്. This whole B B drama is affecting my life from all sides. ഈ അവള് അവള് കാണിക്കുന്ന അല്ലെങ്കിൽ ബി ബിയിൽ കാണിക്കുന്ന ഡ്രാമ അവനെ എല്ലാ രീതിയിലും അവനെ അഫക്ട് ചെയ്യുന്നുണ്ട്. I clearly said I don't support her game plan with that guy. ഞാൻ ക്ലിയർ ആയിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്, അവൾ ചെയ്യുന്ന പിന്നെ ഗെയിം, അതായത് ഗബ്രിയുമായിട്ട് ചെയ്യുന്ന ഈ ചേഷ്ടകൾ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കോഴിയുടെ ഒരു സിമ്പലും കൂടി കൊടുത്തിട്ടുണ്ട് പുള്ളി. അവിടെ ഒരു ഒരു കോഴിയുടെ സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ആരാണ് നമ്മുടെ അല്ലെങ്കിൽ ഗബ്രീനെയും ഈ ജാസ്മിനെയും ഒരു കോഴിയായിട്ട് അവൻ ഉപമിച്ചിട്ടുണ്ട് അവിടെ. What both are doing as game strategy or their mannerism is wrong. അവർ ചെയ്യുന്ന ഗെയിം സ്ട്രാറ്റജി ആയിട്ട് അവരുടെ മാനറിസം, തൊടലും പിടിക്കും വലിയെല്ലാം റോങ് ആണെന്ന് അഫ്സൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അടുത്ത, All close friendship have boundaries and I I can't agree that being a being a serious relationship with me with me outside and showing such a mannerism inside Bigg Bigg Boss അല്ലേ. എല്ലാ ഫ്രണ്ട്ഷിപ്പിനും ഒരു ബൗണ്ടറി ഉണ്ട് എന്നും എന്റെ പുറത്ത് ഞാനുമായിട്ടൊരു സീരിയസ് പിന്നെ റിലേഷൻഷിപ്പിൽ ഇരിക്കുക, അവിടെ വന്ന് ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണിക്കുന്നതിനോട് ഞാൻ ഒരിക്കലും എന്താണ് ഞാൻ ഒരിക്കലും സപ്പോർട്ടല്ല. മനസ്സിലായോ? All allowing someone to do such a act is not acceptable. ഇതുപോലെ സംഭവം ചെയ്യുന്നതൊന്നും നമ്മൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല എന്നുള്ളതാണ്. I have not show my frustration or angry because of the respect I have for relationship. അതായത് മറ്റേ വോയിസിൽ, ആ വോയിസിൽ ഞാൻ എന്ത് ചെയ്തില്ല, അവൻ അവൻ അയച്ച വോയിസിൽ ഞാൻ എന്റെ ഫ്രസ്ട്രേഷനോ എന്റെ ആംഗ്രിയോ ഒന്നും ഞാൻ ഷോ ചെയ്തില്ല, അല്ലെങ്കിൽ കാണിച്ചിട്ടില്ല. Because ആ റിലേഷൻ ആ റിലേഷൻ അവർ അവർ തമ്മിലുണ്ടായിരുന്ന റിലേഷൻ റെസ്പെക്ട് ഉള്ളത് കൊണ്ടാണ് ഞാനൊരു, അതായത് ആ മറ്റേ വോയിസിൽ അവൻ വളരെ ദേഷ്യപ്പെട്ടിട്ടില്ലല്ലോ, അതാണ് അവൻ പറയുന്നത്. അത് it doesn't mean that I am I am okay with the whatever she does. മനസ്സിലായോ? അതിനർത്ഥം ഞാൻ അവളുടെ അടുത്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കില്ല, വോയിസ് ദേഷ്യപ്പെടാതിരുന്നതിനർത്ഥം ഞാൻ അവൾ ചെയ്യുന്നതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ അംഗീകരിക്കുന്നു എന്നല്ല അതിനർത്ഥമെന്നാണ് പുള്ളി പറഞ്ഞത്. If you all if you all can understand my mental state as a human it would be helpful. നിങ്ങളെല്ലാവരും എൻ്റെ മെന്റൽ സ്റ്റേറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് നന്ദിയുണ്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. Her family doesn't accept it, how the hell I can accept that. അവളെ ഫാമിലി പോലും അവളെ അക്സെപ്റ്റ് ചെയ്യില്ല, പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യണേ അവളെ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അഫ്സൽ പറഞ്ഞിട്ടുണ്ട്. I never wanted this mess in public platform, but I am literally helpless after my name was revealed by her in such a big show. ഞാനിത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ പറയണമെന്ന് ആഗ്രഹമില്ലായിരുന്നു, പക്ഷെ അവൾ തന്നെയാണ് എന്റെ പേര് ഇതിലേക്ക് വലിച്ചിട്ടത്. This be a final clarification from my side. ഇതാണ് എന്റെ ഫൈനൽ ക്ലാരിഫിക്കേഷൻ. ഇതിൽ അഫ്സൽ പറയാതെ പറയുന്നത് എനിക്ക് അവളവിടെ കാണിക്കുന്ന പേക്കൂത്തുകളോടും എനിക്ക് ഒരു സപ്പോർട്ടുമില്ല, ഞാൻ അതിനെ എതിർക്കുന്നു. അവളെ കണ്ടതിന് ശേഷം അവളുടെ മുഖത്ത് നോക്കി എനിക്ക് നാല് വർത്തമാനം പറയണമെന്നും, അല്ല നിങ്ങൾ വിചാരിക്കുന്ന വന്ന ഉടനെ അവളെ കെട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പയ്യനല്ല എന്നും, അവളുടെ ഫാമിലി പോലും അവളെ തള്ളിക്കളഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്ത് തേങ്ങയ്ക്കാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് അവൻ തന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.